നമസ്കാരം. മഹാവിഷ്ണു ഭഗവാന്റെ അർദ്ധാംഗിനിയാണ് ലക്ഷ്മി ദേവി. ഭഗവാൻ ഭൂമിയിൽ എപ്പോഴെല്ലാം അവതാരമെടുക്കുന്നുവോ അപ്പോഴെല്ലാം ലക്ഷ്മി ദേവിയും കൂടെ അവതാരമെടുക്കുന്നു. അഷ്ടലക്ഷ്മി രൂപത്തിൽ ശ്രീകൃഷ്ണ പത്നിയായും നരസിംഹാവതാരത്തിൽ ഭഗവാന്റെ പത്നിയായും ദേവി അവതാരമെടുത്തിരുന്നു. എന്നാൽ ലക്ഷ്മി ദേവി ഭഗവാന്റെ അർദ്ധാംഗിനിയായത് എങ്ങനെയാണെന്ന് ഇന്നും പലർക്കും അജ്ഞാതമാണ്. വിഷ്ണുപുരാണത്തിൽ ഇതേക്കുറിച്ച് പരാമർശമുണ്ട്. ലോകനാഥനായ ശ്രീ മഹാവിഷ്ണുവിൻ്റെയും അർദ്ധാംഗിനിയായ ലക്ഷ്മി ദേവിയുടെയും പ്രണയകഥ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. അമൃത് കടഞ്ഞെടുക്കുവാൻ വേണ്ടി ദേവന്മാരും അസുരന്മാരും വാസുകിനാഗത്തെ ഉപയോഗിച്ച് മന്ദരപർവ്വതത്തെ മഥനം നടത്തി. മന്ദരപർവ്വതം പാലാഴിയിൽ താഴ്ന്നു പോയപ്പോൾ ഭഗവാൻ വിഷ്ണു കൂർമാവതാരം സ്വീകരിച്ച് പർവ്വതത്തെ താങ്ങി നിർത്തി. അങ്ങനെ പാലാഴി മഥനത്താൽ അമൃത് മാത്രമല്ല അന്ന് ഉത്ഭവിച്ചത്, മറ്റ് പല അമൂല്യ വസ്തുക്കളും അന്ന് ആ മഥനത്തിലൂടെ ഉടലെടുത്തു. അതിലൊന്നാണ് സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായ ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയെ ദർശിച്ച അസുര രാജാവായ കാലകേതു ദേവിയെ തങ്ങളുടെ പക്ഷത്ത് നിർത്തണമെന്ന് ആലോചിക്കുകയുണ്ടായി. എന്നാൽ ഇന്ദ്രനടക്കമുള്ള ദേവഗണങ്ങൾ ലക്ഷ്മി ദേവിയെ തങ്ങളുടെ പക്ഷത്ത് ചേർക്കണമെന്നും അതിന് കാരണം ലക്ഷ്മി ദേവി അതിസുന്ദരിയും അപ്സരസുകളെപ്പോലെ അതീവ ലാവണ്യമുള്ളവളായതുകൊണ്ടുമാണ് അങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ അസുരന്മാരും ദേവന്മാരും തമ്മിൽ കലഹമായി. ഇതേ തുടർന്ന് ലക്ഷ്മി ദേവി ഭഗവാൻ മഹാവിഷ്ണുവിനോട് സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ മഹാവിഷ്ണു ഈ പ്രശ്നത്തിൽ തനിക്ക് ഇടപെടാൻ കഴിയില്ല എന്നും ബ്രഹ്മാവ് നിശ്ചയിച്ച പ്രകാരം എല്ലാ കാര്യങ്ങളും നടക്കുമെന്നും ലക്ഷ്മി ദേവിയെ അറിയിച്ചു. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഇക്കാര്യത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി. ഇതേ തുടർന്ന് ലക്ഷ്മി ദേവി ബ്രഹ്മദേവനോട് സഹായം അഭ്യർത്ഥിച്ചു. എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഭഗവാൻ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയെ സഹായിക്കാത്തത് എന്ന് നമുക്ക് പരിശോധിക്കാം. വിഷ്ണു ഭഗവാന് എന്ത് സംഭവിക്കുമെന്ന് അറിയാമായിരുന്നു. അതിനാൽ മനഃപൂർവമാണ് ലക്ഷ്മി ദേവിയെ അദ്ദേഹം സഹായിക്കാതിരുന്നത്. ദേവിയുമായുള്ള കൂടിച്ചേരൽ ലക്ഷ്മി ദേവി വിചാരിക്കുന്നതിനും അപ്പുറമായിരിക്കണമെന്ന് ഭഗവാൻ നിശ്ചയിച്ചിരുന്നു. അതിനാൽ ദേവിയുടെ മുഖത്ത് അവസാനം പ്രകടമാകുന്ന സന്തോഷം കാണുവാൻ വേണ്ടി മനഃപൂർവം സഹായിക്കുവാനുള്ള താല്പര്യമില്ലായ്മ പ്രകടിപ്പിക്കുകയായിരുന്നു. ഇതെല്ലാം ഭഗവാന്റെ ലീല മാത്രമായിരുന്നു. പിന്നീട് ലക്ഷ്മി ദേവിയെ സഹായിക്കുവാൻ വേണ്ടി ബ്രഹ്മദേവൻ ദേവന്മാരുടെയും അസുരന്മാരുടെയും മുൻപിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി.
പ്രത്യക്ഷപ്പെട്ട ബ്രഹ്മദേവൻ ഇങ്ങനെ പറഞ്ഞു: ആർക്കും ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ തടയുവാൻ സാധിക്കുന്നതല്ല. സ്ത്രീ ഒരു വസ്തുവല്ല. അതിനാൽ സ്ത്രീയെ ഒരു സമ്പത്തായി കണക്കാക്കരുതെന്നും അതിനോട് മോശമായി പെരുമാറരുതെന്നും ബ്രഹ്മദേവൻ പറയുകയുണ്ടായി. ഇവരുടെ തർക്കം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി സ്വയംവരം എന്നൊരാശയം ബ്രഹ്മദേവൻ മുന്നോട്ട് വച്ചു. ഇതിലൂടെ ഒരു സ്ത്രീക്ക് തൻ്റെ പ്രതിശ്രുത വരനെ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമായിട്ടാണ് ബ്രഹ്മദേവൻ ഈ ആശയം മുന്നോട്ട് വച്ചത്. ഇതറിഞ്ഞ ലക്ഷ്മി ദേവിക്ക് സന്തോഷമായി. എന്നാൽ ദേവന്മാർക്കും അസുരന്മാർക്കും ലക്ഷ്മി ദേവി ഭഗവാൻ വിഷ്ണുവിൻ്റെ അർദ്ധാംഗിനിയാണെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. അസുരന്മാരെയും ദേവന്മാരെയും മയപ്പെടുത്തുവാൻ വേണ്ടി ബ്രഹ്മദേവൻ ഇരുപക്ഷത്തുനിന്നും പ്രതിശ്രുതവരന്മാർ സ്വയംവരത്തിൽ പങ്കെടുക്കുവാനായി ആവശ്യപ്പെട്ടു. അങ്ങനെ സ്വയംവര ദിവസം ഇരുപക്ഷത്തു നിന്നുമുള്ളവർ പങ്കെടുക്കുകയും എന്നാൽ ഇവരുടെ ഇടയിൽ വിഷ്ണു ഭഗവാൻ വേഷം മാറി സ്വയംവരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. സ്വയംവര സമയത്ത് ലക്ഷ്മി ദേവി വിഷ്ണു ഭഗവാനെ തിരിച്ചറിയുകയും സന്തോഷത്താൽ ഓടിവന്ന് ജയമാല അണിയിക്കുകയുമാണ് ഉണ്ടായത്. അങ്ങനെ ലക്ഷ്മി ദേവി വിഷ്ണു ഭഗവാനെ തൻ്റെ പതിയായി സ്വീകരിച്ചു.